ഇപ്പം ഷാജിയുടെ ട്രാവൽ എന്ന് വെച്ചാൽ ആ കുടുംബത്തിനെ ഓർക്കുമ്പോൾ നമുക്ക് മണിയൻപിള്ള രാജേഷേട്ടൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ ചന്ദ്രകുമാർ സാറിൻ്റെ ക്യാരക്ടർ, അതുപോലെ ഏട്ട ക്യാരക്ടറൊക്കെയാണ് നമുക്ക് മൂന്ന് പേരെയാണ് ആദ്യം ഓർമ്മ വരിക. കാരണം ആ ഫാമിലിയുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അടുപ്പം ഇവർ മൂന്ന് പേരാണ്. ഇപ്പം നമ്മൾ ശോഭനയുടെയൊക്കെ അതിഭീകരമായിട്ടുള്ള അവരുടെ ഏറ്റവും അഭിനയ മുഹൂർത്തങ്ങൾ ആ സീനിൽ പ്രസൻ്റ് ആണ് ഇർഷാദ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.
അതെ അതെ അതെ.
അത് വിറ്റ്നസ് ചെയ്യാന്ന് പറയുന്നത് ഒരു അപൂർവമാണല്ലോ. ആ ഇർഷാദ് ഇവിടെ ആക്റ്റീവ് ആയപ്പോഴേക്കും ശോഭന മാം സിനിമകൾ ചെയ്യുന്നത് വളരെയധികം കുറച്ചു. അപ്പം അത് കാണുക ആൻഡ് അതിന് ശോഭന മാമിനെ പോലെ തന്നെ വേറൊരാൾ പുതിയൊരു എനർജി, അതായത് പ്രകാശ് വർമ്മ അതുപോലെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വന്നിട്ട് ഇന്റർഫിയർ ചെയ്യണത്. ആ സീനിന്റെ മേക്കിംഗ് അതിൽ പ്രസന്റ് ആവുക, അതൊരു ഭാഗ്യമല്ലേ?
ശോഭന മാമിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ വലിയേട്ടൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കൂടെ സീൻ നമ്മൾ കോമ്പിനേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ കോമ്പിനേഷൻസ് ഇല്ല
അപ്പോൾ ഞാൻ ചെന്നിട്ട് ഞാൻ ഇർഷാദ്, ഞാൻ ശോഭന, ഇത്ര ലളിതമായിട്ടാണ് അവർ എല്ലാവരും ഡീൽ ചെയ്യുന്നത്.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന.
അപ്പോൾ പ്രകാശ് വർമ്മനെ പറ്റി പറയാതെ നമുക്ക് ഒരു ഞാൻ പറയാം, എൻ്റെ ഫോണിലേക്ക് thudarum കണ്ടിട്ട് വിളിച്ച മെസ്സേജ് അയച്ച ആളുകളിൽ 99% ആളുകളും പ്രകാശ് വർമ്മയുടെ നമ്പറും തരൂ എന്ന് ചോദിക്കുന്നതാണ്. പ്രകാശ് വർമ്മയെ മെൻഷൻ ചെയ്യാതെ ഈ സിനിമയ്ക്ക് പൂർണ്ണതയില്ലല്ലോ.
അതെ അതെ അതെ.
പ്രകാശ് വർമ്മ വന്ന ഭയങ്കര സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ് ശരിക്കും. പ്രകാശ് വർമ്മ വന്ന ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഭയങ്കര സൗഹൃദം ഉണ്ടാക്കാൻ പറ്റി എനിക്ക് എന്നുള്ളതാണ്. അത് ഇനി ഞാനിങ്ങനെ താടി വെച്ചിട്ട് ഇതുപോലത്തെ താടി എനിക്ക്, ഞാനിങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ലൊക്കേഷനിലേക്ക് പോകുന്നു, പുള്ളി കയറി വരുന്നു. പുള്ളി വന്ന വണ്ടിയിലായിരിക്കാം ഞാൻ പോകുന്നുണ്ടാവുക.
ഓക്കെ.
അങ്ങനെ കയറുമ്പോൾ റിസപ്ഷനിൽ വെച്ചിട്ട് കാണുന്നത്, ഇന്നലെ വരെ ഇതുപോലൊരു താടി എനിക്കുണ്ടായിരുന്നു. ഞാൻ പ്രകാശ് വർമ്മ, ഞങ്ങൾ പരിചയപ്പെട്ടു.
ആ
അതൊരു വലിയ ആ സൗഹൃദം ഭയങ്കര രസമായിട്ട് കൊണ്ടുപോകാൻ പറ്റി. അയാൾ തരുൺ വർക്ക് ചെയ്യിപ്പിച്ചത്. ഞാൻ പറയില്ലേ, തരുൺ എന്ന് പറയുന്ന സംവിധായകൻ്റെ അയാളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകായിരുന്നു പ്രകാശ് വർമ്മയുടെ ക്യാരക്ടറിൻ്റെ ഓരോ ഗ്രോത്തും എനിക്ക് കുറേ സ്ഥലങ്ങളിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ആ പോലീസ് സ്റ്റേഷനിലായാലും വേണ്ടില്ല.
ആ ആ.
അപ്പം ഇവരെ കൂടെ നമ്മൾ ഒരു വലിയ ഷെയർ ചെയ്യപ്പെടുക, സ്ക്രീൻ ഷെയർ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ വലിയ,
ഈ ഇപ്പൊ പ്രകാശ് വർമ്മ ഇത്രയും ശ്രദ്ധിക്കപ്പെടും അല്ലെങ്കിൽ ഇത്രയും സംസാരിക്കപ്പെടുന്ന സെറ്റിലുണ്ടായിരുന്നപ്പോഴാണ് തോന്നിയിരുന്നു?
ഞാൻ സ്ക്രിപ്റ്റ് സെറ്റിലല്ല, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴാണ് ഇതാരാ ചെയ്യണമെന്നുള്ളതാണ്. നമുക്കാവുമ്പോലല്ലേ നോട്ടം തരിക, ഇതാരാവും ചെയ്യുക, ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ അറിയാതെ ആലോചിച്ചു. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, അയ്യോ ഇതാരാ കാശ് ആയിട്ടില്ലേക്കാ, നമുക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഹിന്ദിയിൽ നിന്ന് ഒരാളുണ്ട് എന്നൊക്കെ ഹിന്ദി പക്ഷേ മലയാളം ലുക്ക് വേണ്ടേ, അതുകൊണ്ടാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ.
പ്രകാശ് വർമ്മയിലേക്കൊക്കെ എത്തുമ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതൊക്കെ. അപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു ഇത് പൊള്ളിക്കും, ഇതാര് വന്നാലും.
കയ്യടി മേടിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ളത് അറിയായിരുന്നു.
ആൻഡ് അദ്ദേഹം ഈ പുറമേ ഉള്ള മാന്യത കാണിച്ച് ഉള്ളിൽ അത്രയും വിഷം നിറച്ചിട്ടുള്ള ഒരാളായിട്ട് പ്രസന്റ് ആവുന്ന രീതി, സ്ഥിരമായിട്ടുള്ള ഒരു വാർപ്പ് മാതൃക വില്ലനെയും ക്യാരി ചെയ്യുന്നില്ല. ഈ ഹലോ ഒക്കെ ആളുകൾ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു എന്നുള്ളതാ. ആൻഡ് അതൊരു അദ്ദേഹത്തെ ആ അതെ അതെ
അത് തരുണിൻ്റെയാണ്. ഹലോ, അത് അങ്ങനെ അങ്ങനെ കൈ വെച്ചിട്ട് ഹലോ, ആ സാധനമൊക്കെ അതാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ഒരു അയാളെ കുറിച്ച് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ക്യാരക്ടറിൻ്റെ പൂർണ്ണത മനസ്സിലുണ്ടായിരുന്നു തരുണ്ടെന്നാണ് ഞാൻ തോന്നുന്നത്. ഞാൻ കണ്ടെടുത്തോളൂ കേട്ടോ. ഹലോ ഒക്കെ ഞാൻ ആ സീനൊക്കെ എടുക്കുമ്പോൾ ഫസ്റ്റൊക്കെ ഹലോ പറഞ്ഞ് വരുന്ന സാധനമൊക്കെ ഞാൻ ഉണ്ട് എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ തരുൺ പറഞ്ഞു കയ്യൊന്ന് വെച്ചിട്ട് ഹലോ, ഇത് അതൊക്കെ
കൊണ്ടാട്ട സോങ്ങിൽ നിങ്ങളാരും വിളിച്ചില്ലേ?
ഇല്ല, സങ്കടമുണ്ട്. കൂടെ കുറേ പേര് ചാടാന്ന് വെച്ചാൽ നമുക്കും ചാടായിരുന്നു അല്ലേ, പക്ഷെ രൂപമൊക്കെ മാറിയായിരുന്നു.
ആ
അത് വേറെ
ആ ആ ആ.
പക്ഷേ ഇപ്പൊ ചെയ്തതല്ലേ.
സിനിമകൾ വരുന്ന സമയത്ത് ഈ പുതിയ ആളുകളായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോഴൊക്കെ പക്ഷെ അതൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ഇപ്പം ഗിരീഷൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിപ്പോഴും ഞാനും സാറും ഒരേ വേവ് ലെങ്ത് ആണെന്നുള്ള ഡയലോഗ് ഇപ്പോഴും നമുക്ക് ഒരുപാട് ഇതാ. ഈ സങ്കേതങ്ങളിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് സ്വയം ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ ഇക്ക, അതോ അതൊക്കെ വന്നു തരുന്നതാണോ?
ബേസിക്കലി ഞാൻ ഭയങ്കര മടിയനായിട്ടുള്ള ആളാണ്.
ആ
കുറേയൊക്കെ വന്നു ചേരുന്നതാണ്. ഞാൻ അന്വേഷിക്കുന്നില്ല എന്നല്ല, ഞാൻ അന്വേഷിച്ചതാവില്ല ചിലപ്പോൾ വന്നു ചേരുന്നത്.
ആ ആ
ഞാൻ ചിലപ്പോൾ വേറെ ഒരു 10 പേരെ വിളിച്ചിട്ടുണ്ടാവും, അതൊന്നല്ലാതെ വേറെ ദിവസം ഒരു വിളി വരുന്നു.
ഉം.
ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു തമിഴ് വെബ് സീരീസാണ്.
ആ
വിജയ് സേതുപതിയുടെ പ്രൊഡക്ഷൻ, വിജയ് സേതുപതി നായകനായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
ഞാൻ ഒരു വർക്കും ചെയ്തിട്ടില്ല അതിന് വേണ്ടിയിട്ട്, പക്ഷെ സംഭവിക്കുന്നതാണ്.
ആ ഹാ ഹാ
അപ്പം സിനിമ അങ്ങനെയാണ്.
ഓക്കെ.
നമ്മൾ ശ്രമിക്കപ്പുറത്താവും, വരെപ്പുറത്തുനിന്നാവും. ചിലപ്പോൾ ശ്രമിച്ചു കൊടുത്തു ഒന്നും നമ്മളുടെ കാൽക്കുലേഷനിലുള്ള കാര്യങ്ങളല്ല.
ഉം.
നാളെ ഞാൻ ഭയങ്കര സൂപ്പർ സ്റ്റാർ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ട് ഒരാളും വരണ്ട. അതിനൊക്കെ നിറയെ ഉദാഹരണങ്ങൾക്ക് നമ്മളെ കൺമുമ്പിൽ വന്നു പോയിട്ടുണ്ട്. അച്ഛൻ വരെ മകനെ കൂടുതൽ ലോഞ്ച് ചെയ്തിട്ടൊന്നും ആവാതെ മകൻ വേറെ രീതിയിലാണ് വന്നിവിടെ ഇന്ത്യ അറിയപ്പെടുന്ന ഒരു താരമായി മാറുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ സിനിമയിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത, നമുക്ക് മേക്ക് ചെയ്തെടുക്കാമെന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യങ്ങളില്ല.
ഉം.
കുറേയൊക്കെ സംഭവിക്കുന്നത് സിനിമ.
ഈ ഇപ്പം ഞാൻ ഇന്നലെ അനുരാജിനോട് സംസാരിക്കായിരുന്നു, നരിവേട്ടയുടെ. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പം അങ്ങനെ ഒരു പാരലൽ സിനിമ എന്നുള്ളത് വളരെയധികം കുറഞ്ഞു. അതായത് ഇപ്പം സക്കറിയയുടെ അവിടെ നിന്ന് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ച അങ്ങനത്തെ കുറച്ച് സിനിമകൾ മലബാർ ഏരിയ എന്ന് വരുന്നുണ്ട്.
സത്യം.
അല്ലെങ്കിൽ ഇടയ്ക്ക് ഇപ്പോൾ ഒരു വഴക്ക് പോലെ ഒരു സിനിമയോ ഒക്കെ അല്ല ഇടയ്ക്ക് അത് സംഭവിക്കുക എന്നുള്ളതല്ലാണ്ട് ഇർഷാദിക്കയുടെ സമയത്ത് അതൊരു കൊയ്ത്തായിരുന്നു ആ സമയത്ത്. അതായത് അന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു, അതായത് എനിക്ക് കേട്ടിട്ടോന്നറിയില്ല, അതായത് കൊച്ചി വന്നിട്ട് മമ്മൂക്കയുടെ അടുത്ത് പറയാ, എന്നിട്ട് ഡേറ്റ് കിട്ടിയില്ലെങ്കിൽ നേരെ കേച്ചേരിക്ക് പോവാ.
അതെ, സമാന്തര സിനിമയിലെ നായകനായിരുന്നു ഞാൻ.
എന്നിട്ട് ഇർഷാദ് കേട്ടിട്ടുണ്ടോ അത്?
അത് ആന്റോ ജോസഫിന്റെ വചനമാണ്. അങ്ങനൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. പക്ഷെ വെറുതെ കളിയാക്കി അല്ല, മീൻസ് അങ്ങനെ സമാന്തര സിനിമയിൽ ഞാൻ ഒരുപാട് അഭിനയിച്ചുകൊണ്ട് ശരിക്കും സംഭവിച്ച അങ്ങനെ ഒരു വചനം ഉണ്ടായതാണ്. അതായത് അതിൽ യാഥാർത്ഥ്യമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷെ കുറേ അന്നങ്ങനെ ഒരു സമാന്തര സിനിമ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ സിനിമ, അത് ആക്ച്വലി അതെനിക്ക് ഭയങ്കര ദോഷം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ.
ദോഷം എന്നല്ല, വേറെ രീതിയിൽ കമേഴ്ഷ്യൽ സിനിമക്കാരൊന്നും തന്നെ വിളിക്കുക, അയാൾ സമാന്തര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് അല്ല ആ വഴിക്കങ്ങ് പോകട്ടെ, നമ്മളെന്തിനാ അയാളെ ബുദ്ധിമുട്ടിക്കുന്നത്, അയാൾക്ക് ഇവിടുത്തെ വന്ന് കമേഴ്ഷ്യൽ സിനിമയോടൊന്നും അങ്ങനെയൊക്കെ ചിലപ്പോൾ മാറ്റി നിർത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം. ഉം, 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 ഉം.
പക്ഷെ പിന്നെ ഇതൊന്നും നമുക്ക് ആരെയും മാറ്റി നിർത്താനോ നമ്മളെ ചേർത്ത് പിടിക്കുക മീൻസ് അങ്ങനെ എന്നാ അവനെ കൂടെ കൂട്ടാനൊന്നും ഒന്നും ഇല്ല.
ഉം. കൂടെ കൂട്ടുക പറയാ.
ഇതൊക്കെ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ഇതിലങ്ങ് സംഭവിക്കും.
ഉം, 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 ഉം.
ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ ഇന്നേ വരെ ആഷിഖ് കപൂറിൻ്റെ, അമൽ നീരദിൻ്റെയോ അൻവർ റഷീദിൻ്റെയോ ഒന്നും സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇതൊന്നും നമ്മുടെ ശത്രുക്കളൊന്നുമല്ല, നമ്മളെ അടുത്ത സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്.
ഉം, ഉം.
വിളിച്ചാലും മിണ്ടാലും ഒക്കെ മിണ്ടും. സംഭവിച്ചിട്ടില്ല.
ഉം, ഉം.
സിനിമ അങ്ങനെ.
ഈ 2026 മറ്റേ കുന്നംകുളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഇർഷാദ് ഇലക്ഷൻ നിൽക്കുക.
ഇതാരാ ഈ കുപ്രചരണം നടത്തിയത്?
ഞാൻ തന്നെ.
ഇല്ല. ഒന്നാമത് ഞാൻ കുന്നംകുളം മണ്ഡലത്തുകാരനല്ല, എൻ്റെ മണ്ഡലം മണലൂരാണ്.
ആ, ആണോ? ആ, ഓക്കെ.
കേച്ചേരിയുടെ കുറച്ച് ഇടങ്ങൾ മണലൂരിലെ പെടുന്നത്.
ആ ആ.
അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പാർലമെന്ററി മണ്ഡലത്തിലും നമ്മൾ പെടും, മണലൂർ തൃശ്ശൂരിലെ പെടും. അതുകൊണ്ട് പലയിടത്തും നീ വലിയ വർത്താനം പറയണ്ട, നിന്റെ MP ആരാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ, അങ്ങനെ ട്രോളാ ആൾക്കാരുണ്ടല്ലോ നമ്മൾ.
ഇപ്പൊ നമ്മുടെ സിനിമയിലെ നമ്മുടെ ഭയങ്കര സുഹൃത്തും അല്ലെങ്കിൽ നമുക്ക് അത്രയും അടുപ്പമുള്ള ഒരാളായിട്ട് നിൽക്കും, എന്നാൽ രാഷ്ട്രീയപരമായിട്ട് ഭയങ്കര ഒരു വിപരീത പദത്തിൽ നിൽക്കുന്ന ഒരാളുണ്ടാവുകയും ചെയ്യുന്ന ആ സാഹചര്യത്തെ എങ്ങനെയാണ് ഇർഷാദ് നേരിട്ട്?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്യാൻ ചാനലിൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്? ഞാൻ സുരേഷ് ചേട്ടനല്ല വോട്ട് ചെയ്തത്.
ആ.
ഞാൻ എൻ്റെ രാഷ്ട്രീയമായിട്ട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ പേഴ്സണലി സിനിമയിൽ എനിക്ക് ഒരുപാട് എന്നെ ആ സിനിമയിൽ അത് ഇർഷാദിനെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ വരാഹത്തിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഡേറ്റ് ക്ലാഷ് കാരണം എനിക്ക് അതൊന്ന് പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അത് വിളിക്കണമെന്ന് പറയുന്നത് അദ്ദേഹമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ കാണുമ്പോൾ വളരെ സൗഹൃദത്തിൽ പെരുമാറുന്നു. പക്ഷേ നമ്മൾ രണ്ടുപേരുടെയും ഐഡിയോളജി രണ്ടാണ്.
ഐഡിയോളജി രണ്ടാ.
അതിനോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെ മനുഷ്യന്മാരെ തരംതിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനോട് നമുക്ക് മനുഷ്യന്മാരെല്ലാവരും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.